കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. വാട്സാപ്പ് നമ്പർ +91 79 94 97 14 19. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് 500 രൂപ. ഗൂഗിൾ പേ ചെയ്യുക. സ്വന്തമായി ഗൂഗിൾ പേ ഇല്ല എന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഗൂഗിൾ പേ ഉപയോഗിച്ചുകൊണ്ടും എമൗണ്ട് പേ ചെയ്യാവുന്നതാണ്. തമ്പനയിൽ കണ്ടതുപോലെ തന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കേസിനെ കുറിച്ചിട്ടാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അതായത് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസത്തിൻ്റെ തുടർന്ന് ബന്ധുക്കളുടെ നിർബന്ധപ്രകാരം അതുപോലെ തന്നെ വക്കീലുമാരുടെ നിർബന്ധത്തിൻ്റെ പ്രകാരമായിട്ട് ഭാര്യ ഭർത്താവിനെതിരെ 498A പ്രകാരം ഒരു കേസ് കോടതിയിൽ ഫയൽ ചെയ്യുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഫയൽ ചെയ്ത് കഴിഞ്ഞ് കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഭാര്യയ്ക്കും ഭാര്യ വീട്ടുകാർക്കും മനസ്സിലായിട്ടുള്ളത് ഈ കേസിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഒന്നും തന്നെ 498A പ്രകാരമുള്ള കേസിന് ആവശ്യമായിട്ടുള്ള വിവരങ്ങളല്ല എന്ന് മാത്രമല്ല, ഈ ഒരു ക്രിമിനൽ കേസ് ജയിപ്പിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള മെഡിക്കൽ എവിഡൻസോ അല്ലെങ്കിൽ ഫോൺ കോളുകൾ, ഇമെയിൽസ്, ഈ വക കാര്യങ്ങൾ ഒന്നും തന്നെ ഈ കേസിൽ ഇവരെ കൊടുത്തിട്ടില്ല എന്നുള്ളൊരു ഇൻഫോർമേഷൻ മനസ്സിലാക്കുകയും ഇതൊരു വ്യാജ പരാതിയാണ് എന്ന് തന്നെ ഭാര്യയ്ക്കും ഭാര്യയുടെ വീട്ടുകാർക്കും മനസ്സിലാവുകയുമാണ് ഉണ്ടായിട്ടുള്ളത്. വ്യാജ പരാതി ആയതുകൊണ്ട് തന്നെ ഇതിനെതിരെ ഭർത്താവും ഭർത്താവിൻ്റെ വീട്ടുകാർക്കും കൗണ്ടർ കേസുകൾ ഫയൽ ചെയ്യുകയും അങ്ങനെ ചെയ്താൽ ഇവരുടെ സ്വത്തുക്കൾ തന്നെ നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള ഒരു സത്യാവസ്ഥ ഇവർ പിന്നീട് മനസ്സിലാക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. തുടർന്ന് മീഡിയേറ്ററിൻ്റെ സാന്നിധ്യത്തിൽ ഈ ഒരു കേസ് ക്വാഷ് ചെയ്യിപ്പിക്കുവാനായിട്ട് ഇവർ തീരുമാനിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ക്വാഷ് ചെയ്യിപ്പിക്കുന്ന സിറ്റുവേഷനിൽ ഒന്നാമത്തെ മെത്തേഡ് എന്താണ്? രണ്ട് ഭാര്യയും ഭർത്താവും കൂടി ഒരുമിച്ച് ഈ കേസ് സെറ്റിൽമെൻറ്റ് നടത്തി ഹൈക്കോടതിയിലേക്ക് ക്വാഷ് ചെയ്യണമെന്ന് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ക്വാഷ് ചെയ്യാം. ഓക്കെ, ആ മെത്തേഡാണ് ഇവരിവിടെ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഭർത്താവ് പറഞ്ഞു, ക്വാഷ് ചെയ്യാനായിട്ട് ഒപ്പിട്ട് തരാം, വിഷമമൊന്നും വേണ്ട, പക്ഷേ എനിക്ക് കോമ്പൻസേഷനായിട്ട് 1.2 ലക്ഷം രൂപ ഭാര്യ തരണമെന്ന് പറയുകയാണ് ഉണ്ടായിട്ടുള്ളത്. പെട്ടു, കൊടുക്കാതെ നിവൃത്തിയില്ല. കാരണം കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടാവുകയും പിന്നെ അത് ഭാര്യയ്ക്ക് പ്രശ്നമാകുകയും ചെയ്യുമെന്ന് മനസ്സിലായല്ലോ. ഇതിനെ തുടർന്ന് ഒരു ഗതിയുമില്ലാതെ ഭാര്യ 1.2 ലക്ഷം രൂപ ഭർത്താവിന് കൊടുക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. തുടർന്ന് അവരെ കേസ് സെറ്റിൽ ചെയ്യുന്നു, കോടതി അത് ക്വാഷ് ചെയ്ത് കളയുകയും ചെയ്യുന്നു. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു പോയിന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, വ്യാജമായ കേസുകളും തെളിവുകളും ഇല്ലാത്ത കേസുകളും കോടതിയിൽ ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ അത് ഭാവിയിൽ വലിയൊരു ബുദ്ധിമുട്ടായിട്ട് മാറും എന്നുള്ളൊരു സത്യാവസ്ഥ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഭർത്താക്കന്മാർക്ക് ഇതുപോലെയുള്ള വിധികൾ നമ്മുടെ നാട്ടിൽ ലഭിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യവും, പക്ഷെ അങ്ങനെ ലഭിക്കുന്ന വിധികളെ കുറിച്ചിട്ട് ആരും പുറത്ത് പറയുന്നില്ല എന്നുള്ളൊരു പരമസത്യവും മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ 498യുമായി ബന്ധപ്പെട്ട രണ്ട് പ്രധാന പോയിന്റാണ് പറഞ്ഞത്. ഒന്ന്, വ്യാജ 498 കൊടുത്തതിന് ഭാര്യ 1.2 ലക്ഷം രൂപ ഭർത്താവിന് കൊടുത്ത കഥ. അതുപോലെ തന്നെ മരുമകനെതിരെ ഭാര്യയുടെ അച്ഛൻ കൊടുത്ത കേസ് കള്ളക്കേസാണെന്ന് മനസ്സിലായതിനെ തുടർന്ന് കോടതി 5 ലക്ഷം രൂപ ഫൈൻ ഇട്ടതിൻ്റെ കഥയുമാണ് നമ്മളിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇനി തെറ്റായ വിവരങ്ങൾ നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ കോടതി ജീവനക്കാർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ശിക്ഷ ലഭിച്ചിട്ടുണ്ടോ? നെക്സ്റ്റ് വീഡിയോയിൽ നമുക്കത് ഡിസ്കസ് ചെയ്യാം. പുതിയൊരു വീഡിയോ മറ്റു വീണ്ടും കാണാം. ബൈ.